നമ്മളിന്ന് പോകാൻ പോകുന്ന സ്ഥലം അമ്പനാട് ഹിൽസ് ആട്ടോ. കൊല്ലത്തിന്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന അമ്പനാട് ഹിൽസ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കഴുതുരുട്ടിയാണ്. ഈ അമ്പനാട് ഹിൽസിൽ പോകുന്നൊരു മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു ജംഗ്ഷനാണ് ഈ കഴുതുരുട്ടി. ഈ കഴുതുരുട്ടിന് ഇടത്തോട്ടാണ് നമുക്ക് അമ്പനാടും മാമ്പഴത്തറയൊക്കെ പോകാനുള്ളത്. അപ്പം നമുക്ക് നേരെ അമ്പനാട് ഹിൽസിലോട്ട് പോകാം. എന്ന് വെച്ചാൽ കൊല്ലത്തിന്റെ മൂന്നാർ. ഈ കഴുതുരുട്ടി എന്ന് പറയുന്നത് ചെറിയൊരു ജംഗ്ഷനാണ് കേട്ടോ. അപ്പോൾ ഈ കഴുതുരുട്ടി ജംഗ്ഷനിൽ തന്നെയാണ് ഈ കഴുതുരുട്ടി റെയിൽവേ സ്റ്റേഷനും. അപ്പം നമുക്ക് ഇവിടുന്ന് ഇടത്തോട്ട് പോകാം. ഇടത്തോട്ടാണ് നമുക്ക് മാമ്പഴത്തറയും അമ്പനാടും ഒക്കെ പോകാനുള്ള വഴി. ഇതിന്റെ മേളിൽ കൂടെ റെയിൽവേ ട്രാക്ക് കേട്ടോ. നല്ല മനോഹരമായ ഒരു സ്ഥലം കേട്ടോ. നമ്മൾ നെടുമ്പാറയിലോട്ട് പോകുന്ന വഴിക്കാണ്, നമ്മൾ കഴുതുരുട്ടിന്ന് നെടുമ്പാറയിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ മനോഹരമായ പാലം കേട്ടോ. ഈ ഭാഗത്തൊരു അമ്പലമുണ്ട്, ആ ഭാഗത്തൊരു അമ്പലമുണ്ട്, ചെറിയൊരു അമ്പലമാണ്. പക്ഷേ ഈ ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയാണ്. ഇപ്പോൾ ഇവിടെ വെച്ച് വെള്ളം ഉണ്ടായിരുന്നെങ്കിലേ രക്ഷയില്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് നെടുമ്പാറയിൽ നിന്ന് അമ്പനാട് പോകുന്ന വഴിക്കുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിന്റെ അവിടെ നിൽക്കുക. ഇവിടെ എപ്പോഴും ബസ്സൊന്നുമില്ല, ഒരു ബസ്സേ ഉള്ളൂ. ആ ഒരു ബസ്സിനാണ് ഈ വെയിറ്റിംഗ് ഷെഡ് സത്യം പറഞ്ഞാൽ കാത്തിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു ബാക്ക്ഗ്രൗണ്ടാണ്, കിടിലൊരു വൈബ് കിട്ടുന്ന അടിപൊളി സ്ഥലം ഉണ്ടോ. എന്റെ ബാക്കിലൊക്കെ നല്ല നല്ല കുന്നുകളാണ്. അവിടെയാണ് അമ്പനാട് ഹിൽസ്. അങ്ങോട്ട് പോയി തേയിലത്തോട്ടമാവും. അപ്പോൾ ഇവിടെയൊക്കെ പൈനാപ്പിളാണ് നട്ടേക്കുന്നത്. ഇവിടെ എല്ലാം പൈനാപ്പിളാണ് ഇപ്പം നട്ടേക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ഭാഗത്ത് റബ്ബറും തോട്ടമൊക്കെ ആണെങ്കിലും കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വനവും തേയിലത്തോട്ടവും ഒക്കെ ആയിട്ട് മാറും. കിടിലെ ഒരു സ്ഥലമാണ്. ഈ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലം തന്നെ അടിപൊളി സ്ഥലമാണ്. കാരണം എന്താ വെച്ചാൽ എന്താ നമ്മളിപ്പോൾ ഈ മൂന്നാറൊക്കെ പോകത്തില്ലേ, ഈ വാഗമൺ പോകുന്ന വഴിക്കൊക്കെ കാണുന്ന രീതിയിലാണ് ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണുന്നത്. നല്ല രസമുണ്ട്.
നമ്മൾ ബൈക്ക് ഓടിച്ച് നമ്മൾ കുറച്ചിങ്ങ് വന്നു കേട്ടോ. അപ്പം നല്ല സ്ഥലം കണ്ടു. അപ്പോൾ ഇവിടെ ചവിട്ടി നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ച് കണ്ടോ, ആ ഭാഗമൊക്കെ തേയിലത്തോട്ടമാണ് കണ്ടോ. അങ്ങനെ ചെറിയ ചെറിയ കഷ്ണം പോലെ ഇരിക്കുന്നില്ലേ, അലുവ കഷ്ണം പോലെ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, അതെല്ലാം തേയിലയാണ്, തേയിലയാണ്. പിന്നെ ഹെയർ പിൻ നമ്മളിങ്ങനെ വളഞ്ഞ് നമ്മളൊരു കണ്ടോ ഇങ്ങനെ വളഞ്ഞ് എസ് വളവ് പോലെ ഒരു വളവിലാണ് നിൽക്കുന്നത് കണ്ടോ, എസ് വളവ് പോലത്തെ ഒരു വളവ്. ഇവിടെ ഫുൾ ഈറയാണ്. അപ്പോൾ ഈറയുള്ള സ്ഥലത്ത് കൂടുതലായി നിൽക്കരുത്, ആന ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ, വേറെ ആരെയും ഞാൻ കണ്ടില്ല, അങ്ങോട്ട് കയറിപ്പോകുന്ന ആരെയും ഞാൻ കണ്ടില്ല. അപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂന്ന്. അപ്പോൾ മേളിൽ ചെല്ലുമ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല, ചിലപ്പം കയറ്റി വിടും, ചിലപ്പം ആൾക്കാരെ കയറ്റി വിടാത്തതുകൊണ്ടാണോ ആൾക്കാർ വരാത്തതെന്നും അറിയില്ല. അവിടെ ചെന്നിട്ട് നോക്കാം. ഇപ്പോൾ ഒരു ഗേറ്റ് ഉണ്ട്, ആ ഗേറ്റിലാണ് നമ്മൾ പൈസ ഒരു 100 രൂപ കൊടുക്കണം, ബൈക്കിനകത്ത് വരുന്നുണ്ട്. വ്യൂ പോയിന്റ് ഉണ്ട്, ആ വ്യൂ പോയിന്റ് കാണാം, പിന്നെ തേയില ഫാക്ടറി കാണാം. നമ്മൾ അമ്പനാടിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയില്ല, പക്ഷേ എന്നാൽ പോലും നല്ല മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ഈ വഴികളൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല രസമുണ്ട്. ഇപ്പം ഇവിടെ വേറെ ആരും ഇല്ല, ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തിരിച്ചങ്ങോട്ട് പോകുന്ന കുറേ പേര് പോയിട്ടുണ്ട്, പക്ഷേ തിരിച്ച് ഇങ്ങോട്ട് കയറി വരുന്നില്ല കേട്ടോ. അമ്പനാട് ഹിൽസിലോട്ട് കയറി വരുന്നില്ല, അങ്ങോട്ടെല്ലാവരും പോകും, രാവിലെ വന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ നോക്കിയേ, ഇവിടെ എല്ലാം തേയിലത്തോട്ടമാണ്, കംപ്ലീറ്റും തേയിലത്തോട്ടം. ഒരു മാരക വ്യൂ പോയിന്റ് കേട്ടോ. നോക്കിയേ, നമ്മളാ മലയുടെ സൈഡിൽ കൂടെ കയറി കയറി വന്നേ. നമ്മൾ കയറി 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 അടിപൊളി ഒരു വ്യൂ പോയിന്റ് അവിടെ നമ്മൾ നിൽക്കുന്നത്. നോക്കിയേ, എൻ്റെ പൊന്നു ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ. നമ്മൾ ആ സൈഡിൽ കൂടാണ് നമ്മളിങ്ങനെ വന്നേക്കുന്നത്. നമ്മൾ ആ ഗേറ്റിന് അവിടെ നിന്ന് കയറി കുറച്ച് മുന്നോട്ട് വരുമ്പോൾ ഒരു വേറൊരു ചെറിയൊരു കവലയുണ്ട്. അവിടെ നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞ് നേരെ കയറി വരുന്നതാണ് ഈ വ്യൂ പോയിന്റിൽ നേരെ വരുന്നത് കേട്ടോ. ഈ വ്യൂ പോയിന്റ് മാത്രമല്ല, ഇവിടെ ഇതിന് മുകളിലോട്ട് പോയി വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് അവിടെ എല്ലാം പോവാം. കാരണം ഈ നേരെ കാണുന്ന സാധനമാണ് ഫാക്ടറി, തേയില ഫാക്ടറി. ഓക്കെ, ടീ ഫാക്ടറി, തേയില ഫാക്ടറി, ടീ ഫാക്ടറി രണ്ടും ഒന്ന് തന്നെ. പക്ഷേ സ്റ്റാൻഡേർഡ് വെച്ച് പറയാം ടീ ഫാക്ടറി. അപ്പോൾ കണ്ടോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ, മല കണ്ടോ, ഓ ഒരു കൂറ്റൻ മല കേട്ടോ. കൊള്ളാം സംഭവം. ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. ഞാൻ കരുതിയത് ഇഷ്ടം പോലെ പേര് ഇവിടെ കാണും, ഈ വ്യൂ പോയിന്റിൽ നിന്ന് എങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യും എന്ന് വിചാരിച്ചിരുന്ന ഞാനാണ്. ഇപ്പം നോക്കി, ഞാനും പൾസർ കൂട്ടും മാത്രമേ ഉള്ളൂ, ഒറ്റ മനുഷ്യൻ വേറെ ആരും ഇവിടെ ഇല്ല. എന്നിട്ട് വെളിയിൽ നിന്ന് ഒറ്റ മനുഷ്യൻ ഇവിടെ ഇല്ല. നോക്കി, കാരണം നമ്മളെ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയാം, നമ്മൾ എവിടെയെങ്കിലും പോകണം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ പൊക്കോ. നമുക്ക് നമ്മുടെ സമയം ശരിയാണെങ്കിൽ അവിടെ നമുക്ക് വേണ്ടി എന്താ സമയം ദൈവം വെച്ചേക്കും. കാരണം എനിക്കിപ്പോൾ ഇപ്പോൾ ആൾക്കാരിങ്ങനെ സമയത്ത് എനിക്ക് ഇതുപോലെ ഒന്ന് വീഡിയോ ചിലപ്പം എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒറ്റ മനുഷ്യരില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കാം. ആരുമില്ല. നോക്കി, നമുക്ക് ഇതിൻ്റെ മുകളിൽ വേറൊരു വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് അങ്ങോട്ടും പോവാം. പക്ഷെ മനോഹരമായ സ്ഥലം അമ്പനാട്. അമ്പനാട് വരാത്തവർ ഉറപ്പായിട്ടും വരണം. പിന്നെ കാപ്പിയൊക്കെ ഇവിടെ പൂത്ത് നിൽപ്പുണ്ട് കേട്ടോ, അതൊക്കെ കാണിക്കാം. ഞാൻ ആദ്യം ഇനി അടുത്ത വ്യൂ പോയിന്റ് കാണിച്ചിട്ട് തിരിച്ച് വരും. നമ്മൾ തിരിച്ച് ഈ വഴി തന്നെ ഇറങ്ങി വരുന്നത്. വന്നിട്ട് നമുക്ക് ആനച്ചാടി പോകണം, ഇതൊരു ആനച്ചാടി പോകണം. പിന്നെ അപ്പുറ സൈഡൊക്കെ ഈ തേയില ടീ ഫാക്ടറിയുടെ തൊട്ടപ്പുറത്തൊക്കെ നല്ല നല്ല വ്യൂ പോയിന്റ് ഉണ്ട്, നമുക്ക് അവിടെ എല്ലാം പോവാം. നമുക്ക് ഇന്നത്തെ ദിവസം ഫുള്ള് നമുക്ക് അമ്പനാട് ഇടിച്ച് മൊത്തം ഇരുന്ന് കറങ്ങാം. കറങ്ങിയിട്ട് വൈകുന്നേരം 3, 3:30 ആ സമയത്ത് ഒക്കെ അപ്പം ഇറങ്ങാം. ഇവിടുന്നൊരു ചായയൊക്കെ കുടിക്കാം. കാരണം തേയിലയല്ലേ, തേയില നാട്ടിൽ വന്നിട്ട് ഒരു ചായ കുടിക്കാതെ ഇരുന്നാൽ മോശമല്ലേ മോനെ. ഇനി നമുക്കിനി അടുത്ത വ്യൂ പോയിന്റിലോട്ട് പോകാം കേട്ടോ. അടുത്ത വ്യൂ പോയിന്റ് ഇതിനെക്കാട്ടിലും കുറച്ചും കൂടുതലും അടിപൊളിയാണ്. കാരണം ഇതിനെക്കാട്ടി കുറച്ച് ഹൈറ്റാണേ, അപ്പോൾ കാണുന്ന വ്യൂ കുറച്ചധികമാവും. നമുക്ക് പോയി വ്യൂ പോയിന്റിൻ്റെ അവിടെ പോയി നിന്നിട്ട് കാണാം. നമ്മൾ അടുത്ത വ്യൂ പോയിന്റ് എത്തി കേട്ടോ. ഇവിടെ ഇപ്പോൾ കാണിച്ച വ്യൂ പോയിന്റ് ഇല്ല, ആ വ്യൂ പോയിന്റ് കുറേ നേരം നിൽക്കാനൊന്നും പറ്റില്ല, അങ്ങനത്തൊന്നും പോകാൻ പറ്റത്തില്ല. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പക്ഷേ ആ ബോർഡ് ആരോ കീറിയിട്ടുണ്ട് കേട്ടോ. അങ്ങനൊന്നും ചെയ്യരുത്, കാരണം നമുക്കറിയാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ബോർഡ് വെക്കുമ്പോൾ ഒരിക്കലും നമ്മളത് നശിപ്പിക്കരുത്. കാരണം ഈ ഏരിയയെക്കുറിച്ച് വല്ലാത്ത ധാരണ ഇല്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ആ വ്യൂ പോയിന്റ് താഴെ അഗാധമായൊരു കുഴിയാണ്. അപ്പം നമ്മൾ ഈ ഫോട്ടോ ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് ചിലപ്പോൾ താഴോട്ട് പോകും. അതിനുവേണ്ടി വീഴാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ ഒരു കൊണ്ട് ബോർഡ് വെച്ചേക്കുന്നത്. അതൊന്നും വലിച്ചു കീറി കളയല്. അവിടെ ഫുള്ള് വലിച്ചു കീറി കളഞ്ഞ കേട്ടോ. അതിൻ്റെ നമുക്ക് ക്ലിയർ ആയിട്ടൊന്നും വായിക്കാനൊന്നും പറ്റില്ല, മൊത്തം വലിച്ചു കീറി കളഞ്ഞ. പക്ഷെ അത് കാണിക്കരുത് കേട്ടോ, മോശമാണ്. നമ്മൾ അടുത്തൊരു വ്യൂ പോയിന്റ് അവിടെ കയറി പോവാ. പിന്നെ ഇവിടെ കടകളൊക്കെ ഉണ്ട് കേട്ടോ. താഴെ കടയുണ്ടായതുകൊണ്ട് വെള്ളമൊക്കെ മേടിക്കാൻ പറ്റും. ഇവിടെ കടയൊന്നും ഇല്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞ് നെടുമ്പാറ ചെല്ലണം. നെടുമ്പാറ ഇല്ലെങ്കിൽ പിന്നെ കഴുതുരുട്ടി ചെല്ലണം, എന്തിനും മേടിക്കണമെങ്കിലേ. ഈ പാറയുടെ കാര്യം പറഞ്ഞു കേട്ടോ. അണ്ണാ ചെറിയൊരു മുനപ്പുണ്ടായതുകൊണ്ട് നമ്മളിങ്ങനെ കയറി ഫോട്ടോ ഒക്കെ എടുത്തിങ്ങനെ വരുമ്പോൾ പറയാൻ പറ്റത്തില്ല, താഴോട്ട് വീണ് കഴിഞ്ഞാൽ ഒരുമാതിരി കുഴിയാണ്. അപ്പോൾ എന്തെങ്കിലും പറ്റും. അത് പറ്റാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു കൊണ്ട് ബോർഡ് വെച്ചേക്കുന്നത്. അത് ആരൊക്കെയോ വലിച്ചു കീറി കളഞ്ഞു, എന്തിനാന്നോ എന്തോ.
ഇവിടെ ഒരു ചെറിയ അമ്പലമുണ്ടേ. നമ്മളിനി പോകുന്നതാണ് ഇവിടുന്ന് വലത്തോട്ട് അങ്ങോട്ട് പോവുക. അവിടെയാണ് തേയില ഫാക്ടറി, ടീ ഫാക്ടറി. അപ്പോൾ ടീ ഫാക്ടറി നമുക്ക് കയറാൻ പറ്റത്തില്ല, പക്ഷെ എൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. അതിൻ്റെ അങ്ങേയറ്റത്ത് ഒരു ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ആനച്ചാടി ഡിവിഷൻ. ഇവിടെ നേരെ പോകുന്നതാണ് നമ്മൾ കണ്ട വ്യൂ പോയിന്റൊക്കെ പോകുന്നത്. ഇവിടെ നേരെ പോകണം കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് വലത്തോട്ട് തിരിയാം. വലത്തോട്ട് തിരിയുന്ന ആനച്ചാടി പോകുന്ന വഴിയാണ്. ഈ സൈഡ് വഴി നമുക്ക് കയറി പോകാനുള്ളത് കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ ചായ കുടിക്കുക. ഈ ആനച്ചാടി പോകാൻ അമ്പനാട് ചെന്നിട്ട് പോകണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ കാറിലാണ് വരുന്നെങ്കിലേ നിങ്ങൾ അമ്പനാട് വന്നിട്ട് പിന്നെ ആനച്ചാടി പോകാനൊന്നും പറ്റത്തില്ല. കാരണം ബൈക്കിനകത്തെ ആനച്ചാടി പോകാൻ പറ്റൂ. അവിടെ ഒരു ഗേറ്റുണ്ട്, ആ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ വേണം കയറി പോകാൻ. അപ്പോൾ കാറിലൊക്കെ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ആനച്ചാടി പോകാൻ വേണ്ടി മെയിനായിട്ട് നിങ്ങൾക്ക് ആനച്ചാടി പോകണം എന്ന് വിചാരിച്ച് വരുവാണെങ്കിൽ നിങ്ങൾ ഞാനൊരു വഴി കാണിച്ചു തരാം കേട്ടോ. ആ വഴിയേ പോകാവൂ. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആനച്ചാടി പോകാം. കാറിലാണെങ്കിലും ബൈക്കിലാണെങ്കിലും നിങ്ങൾക്ക് ആനച്ചാടി എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ വഴി ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് നമ്മൾ ആനച്ചാടി പോകുന്നത്. ചായ കുടിച്ചു. ചായ നല്ല ചായയാണ്, കാരണം ഇവിടുത്തെ തേയില ആയതുകൊണ്ട് ഒറിജിനൽ തേയിലയ്ക്കൊരു ഇത് വരുമല്ലോ. എന്തായാലും നല്ല ചായയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ 100 കൊടുത്ത് കയറുവാണെങ്കിൽ നിങ്ങളിതെല്ലാം കണ്ട ശേഷമേ ഫ്രണ്ടത്ത് ഗേറ്റ് വരാവൂ. ഫ്രണ്ടത്ത് ഗേറ്റ് വന്ന ശേഷം അവർ പിന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിടത്തില്ല.
ഈ വഴി പൊക്കോ, തിരിച്ചിറങ്ങിക്കോ എന്ന് പറയും കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ട് വന്നപ്പോൾ തിരിച്ചിറങ്ങി അവൻ തിരിച്ചിറങ്ങുവാണ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. കാരണം ഞാൻ ഈ ഭാഗം മൊത്തം കണ്ടു. അപ്പോൾ തിരിച്ചിറങ്ങുകയാണ് ഇപ്പോൾ ഇവിടുന്ന്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. ഇവിടെ വരാത്തവർ ഉറപ്പായിട്ടും വരണം. അമ്പനാട് ഹിൽസ് എന്ന് പറഞ്ഞാൽ 4 ഡിവിഷനാട്ടോ. അരണ്ടൂർ, ആനച്ചാടി, പിന്നെ അമ്പനാട്, പിന്നെ വേറൊരു സ്ഥലം പറഞ്ഞ് അത് വിട്ടുപോയി. അപ്പോൾ 4 ഡിവിഷനാണ് ഈ അമ്പനാട് എന്ന് പറയുന്നത്. അപ്പോൾ അത് എത്ര ഏക്കറാണ് ഈ അമ്പനാട് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.